രത്നാകരനും മുനിമാരും. ഒരിടത്ത് രത്നാകരൻ എന്നു പേരുള്ള ഒരു കൊള്ളക്കാരൻ പാർത്തിരുന്നു. കാട്ടുവഴിയിലൂടെ വരുന്ന സഞ്ചാരികളെ കൊള്ളയടിച്ചാണ് അയാൾ തന്റെ കുടുംബം പോറ്റിയിരുന്നത്. ഒരു ദിവസം കുറെ മുനിമാർ അതുവഴി കടന്നു പോവുകയായിരുന്നു. അപ്പോൾ പാത്തും പതുങ്ങിയും വന്ന രത്നാകരൻ അവരുടെ നേർക്ക് ചാടി വീണു. നിൽക്കവിടെ, കയ്യിലുള്ള പൊന്നും പണവും തീറ്റ സാധനങ്ങളുമൊക്കെ വേഗം തന്നോളൂ, എന്നിട്ട് മുന്നോട്ട് നീങ്ങിയാൽ മതി. രത്നാകരൻ മുനിമാരുടെ കയ്യിലുള്ള ഭാണ്ഡങ്ങൾ തട്ടിപ്പറിച്ചെടുത്തു. അപ്പോൾ മുനിമാർ ചോദിച്ചു, ഏയ് കാട്ടാള, നീ എന്തിനാ ഞങ്ങളുടെ കൈമുതലൊക്കെ തട്ടിയെടുത്തത്? എന്റെ കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും തീറ്റ കൊടുക്കാൻ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ല, രത്നാകരൻ മറുപടി പറഞ്ഞു. അപ്പോൾ നീ ചെയ്യുന്ന ഈ തെറ്റിന്റെ ഫലം അവർ കൂടി അനുഭവിക്കുമോ? മുനിമാർ ആരാഞ്ഞു. അതെനിക്കറിഞ്ഞുകൂടാ, ഞാൻ വേഗം പോയി ചോദിച്ചിട്ട് വരാം. രത്നാകരൻ തന്റെ വീട്ടിലേക്കോടി. അവൻ അവരോട് വിവരം ചോദിച്ചു. അപ്പോൾ ഭാര്യയും മക്കളും പറഞ്ഞു, അവനവൻ ചെയ്യുന്ന പാപകർമ്മത്തിന്റെ ഫലം അവനവൻ മാത്രമേ അനുഭവിക്കൂ, അതിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. അത് കേട്ട് രത്നാകരന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അയാൾ ഓടി മുനിമാരുടെ സമീപത്തെത്തി. ഞാൻ ചെയ്യുന്ന തെറ്റുകളുടെ ഫലം ഞാൻ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കണം എന്നാണ് അവർ അറിയിച്ചത്. അതിനാൽ ഇനിമേൽ ഞാൻ ഒരാളുടെ മുതലും കൊള്ളയടിക്കില്ല, രത്നാകരൻ നിറഞ്ഞ കണ്ണുകളോടെ അറിയിച്ചു. അത് കേട്ടപ്പോൾ മുനിമാർക്ക് വലിയ സന്തോഷമായി. അവർ പറഞ്ഞു, ഞങ്ങൾ തൽക്കാലം പോവുകയാണ്, തിരികെ വരുമ്പോൾ കണ്ടുകൊള്ളാം. നീ ഇവിടെ ഇരുന്ന് രാമരാമ എന്ന നാമം ജപിച്ചോളൂ. മുനിമാർ നിർദ്ദേശിച്ചതുപോലെ രത്നാകരൻ അവിടെയുള്ള ഒരു മരച്ചുവട്ടിലിരുന്ന് രാമനാമം ജപിക്കാൻ തുടങ്ങി. കാലം കുറേ കടന്നുപോയി. മുനിമാർ വീണ്ടും അതുവഴി വന്നു. അപ്പോഴും രത്നാകരൻ അവിടെ ഇരുന്ന് രാമനാമം ജപിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും രത്നാകരന്റെ ശരീരം മുഴുവൻ ചിതൽപ്പുറ്റ് വന്ന് മൂടിക്കഴിഞ്ഞിരുന്നു. മുനിമാർ ചിതൽപ്പുറ്റുകൾ തട്ടിമാറ്റി അയാളെ പുറത്തെടുത്തു. അവർ ഒന്നടങ്കം അയാളെ അനുഗ്രഹിച്ചു. അന്നുമുതൽ രത്നാകരൻ വാൽമീകി മഹർഷി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. വാൽമീകത്തിന് ചിതൽപ്പുറ്റ് എന്നാണ് അർത്ഥം. ഈ വാൽമീകി മഹർഷിയാണ് പിൽക്കാലത്ത് രാമായണ കഥ രചിച്ചതെന്ന് വിശ്വസിക്കപ്പെട്ടു വരുന്നു.